Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ആഴ്ച നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്നു. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So let's start reading. Ten of Pentacles, Page of Wands, Ace of Wands, Six of Swords, Two of Swords, Five of Wands. അതിന് തന്നെ Ten of Pentacles energy connections ആണ്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് ഈ വരുന്ന മൂന്ന്, ചില ആളുകളെ സംബന്ധിച്ച്, എല്ലാവരെയും സംബന്ധിച്ചല്ല, വളരെയധികം ഗുഡ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളത്. ഈ വരുന്ന രണ്ട് മൂന്ന് വർഷക്കാലം എന്ന് പറയാം. ആ ഒരു വർഷക്കാലം നിങ്ങളുടെ എനർജി, സാറ്റേണിൻ്റെ എനർജിയും, മേടം രാശിയിലുള്ളതാണെങ്കിൽ പ്രത്യേകിച്ച്, അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം സാറ്റേണിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന മൂന്ന് വർഷക്കാലത്തേക്ക് ജീവിതം തന്നെ മാറ്റിമറിക്കാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. ജീവിതം എങ്ങനെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ രീതി രീതിയിലുള്ള ജീവിതം പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ വലിയൊരു പൊസിഷനിൽ നിൽക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി നിങ്ങൾ ലൈഫിൽ അത് ആക്ട് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വിഷ്വലൈസ് ചെയ്യുക എന്ന് പറയും. അതിനർത്ഥം നിങ്ങളിപ്പോൾ ഒരു വലിയൊരു പോസിറ്റീവ് വലിയൊരു പൊസിഷനിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു സൂപ്പർ മോഡൽ കാർ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് കാർ ബൈക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, എനാക്ട് ചെയ്യുക എന്ന് വെച്ചിട്ട് അത് ഓൾറെഡി വാങ്ങിച്ച് വെക്കുക എന്നുള്ളതല്ല. കാരണം ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില ആളുകൾ ആ ഒരു ലെവലിലേക്കല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് അത് എടുക്കും ലിറ്ററൽ മീനിങ്ങിൽ. വിഷ്വലൈസേഷനാണ് ലോ ഓഫ് അട്രാക്ഷനിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് മാത്രമാണ്. അതിൻ്റെ ഈ ഒരാഴ്ചയുടെ പ്രത്യേകത, നിങ്ങൾ ഈ വരുന്ന ഒരാഴ്ച ഇന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ ഇന്നിൽ നിന്ന് വരുന്ന ഒരാഴ്ച ലൈഫിൽ വരുന്ന പല കാര്യങ്ങളും നിങ്ങൾ റിയൽ വേൾഡ്, നിങ്ങളുടെ ഡ്രീം വേൾഡിലേക്ക് ഉള്ള ചുവടുവയ്പ് എന്നുള്ള രീതിയിലാണ് പുതിയ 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 ഐഡിയാസ് നിങ്ങളിൽ വരുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. പല കാര്യങ്ങളുടെയും നെഗറ്റീവ് കാര്യങ്ങളുടെ പര്യവസാനവും പുതിയ തുടക്കം എന്നുള്ളത്. നിങ്ങളുടെ ലൈഫിൽ ക്രേസി ഐഡിയാസൊക്കെ നിങ്ങൾ ചിന്ത അതായത് ക്രേസി ഐഡിയാസാണ് നിങ്ങൾ ചിന്തിക്കുന്നതോ മറ്റുള്ളവരോ ചിന്തിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളും അത് പ്രത്യേകിച്ച് നിങ്ങൾ വളരെയധികം പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു എനർജി സംബന്ധിച്ച് പ്രത്യേകിച്ച് നിങ്ങളുടെ നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലാണോ ആ സിറ്റുവേഷനിൽ നിങ്ങൾ എത്രത്തോളം എന്തൊരു കാര്യത്തെ വാല്യൂ ചെയ്യുന്നുണ്ടോ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നതിന് ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ ഒരാഴ്ച എന്ന് പറയുന്നത്. മുന്നോട്ടേക്ക് വരുന്ന ത്രീ മന്ത്സ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. നിങ്ങൾ ഒരു വെറൈറ്റി ഒരു ഒരു ടോട്ടൽ ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ആഗ്രഹിച്ച ഒരു യുണീക്നെസ് ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾക്കുള്ള ചില ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് കുറച്ചധികം നാളായിട്ട് നിങ്ങളൊന്നും ലൈഫിൽ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നിങ്ങൾക്ക് പ്രൊക്രാസ്റ്റിനേഷൻ വളരെ കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഇരിക്കെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ so much stuck in life, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിലെ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത്. ട്രാവലിംഗ് സൂചിപ്പിക്കുന്നുണ്ട്. ലോകം ചുറ്റി കാണാനായിട്ട്, പല പല രാജ്യങ്ങൾ കാണാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വരുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് Page of Wands energy connections ആണ്. ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിച്ച ലെവലിലേക്ക് ജീവിതം, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ജീവിതം കൊണ്ടെത്തിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന സിറ്റുവേഷൻ. അതേപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ച് ഇവിടെ എടുത്ത് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇച്ചിരി എന്താണ് ഞാൻ അതാണ് ഞാൻ ഇതാണ് എന്നുള്ളൊരു നമ്മൾ പറയില്ലേ, ഇച്ചിരി പൊങ്ങച്ചം എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ചെയ്തു ഇത് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് പറയുമ്പോൾ ആണെങ്കിൽ കൂടിയും അതൊരു പൊങ്ങച്ചം പറയുന്ന രീതിയിലേക്ക് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. പല എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറയുമ്പോൾ അത് കേട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെയുള്ള ആളുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇൻ എ ഗുഡ് വേ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക. എല്ലാവരോടും എല്ലാം പറയണം എന്നുള്ളൊരു നിർബന്ധമില്ല. നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മെയിനായിട്ട് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എൻജോയ് ചെയ്യുക, അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാകരുത്. കാരണം അതിൽ നിന്ന് വരുന്ന നെഗറ്റിവിറ്റീസും അസൂയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ആളുകളോട് കാര്യങ്ങൾ പറയുമ്പോൾ ആളുകളത് കേൾക്കുന്ന അതേ രീതിയിലല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തുടർന്ന് അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ ലൈഫിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാം എന്നുള്ളതിന് ഉള്ളൊരവസരമാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ട്രാവൽ ചെയ്യാനുള്ള അവസരമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അതൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഇനി മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി പെർസെൻറ്റേജ് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ, റിസർച്ച് ചെയ്യാനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. കാരണം ഇനി എങ്ങനെയാണ്, എന്താണ് ലൈഫിൽ വരാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ Ace of Wands energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുറച്ചുകൂടി ബോൾഡ്, കോൺഫിഡൻ്റ് ആയിട്ട് മാറുകയാണ്. അതായത് നിങ്ങൾക്ക് ആത്മവിശ്വാസം വളരെയധികം കൂടുന്ന ഒരു സമയമാണ്. നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നു നിങ്ങളുടേതായിട്ട്. കാരണം പൊതുവേ നിങ്ങൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ ചോദിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പം നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. നിങ്ങൾ ലൈഫിൽ പോസിറ്റീവായിട്ട് ഇരിക്കുന്നു. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫും എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഏത് രീതിയിൽ മുന്നോട്ടേക്ക് പോകണം നിങ്ങൾ ആഗ്രഹിക്കുന്നു ആ രീതിയിലേക്ക് വേണ്ടിയിട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നു. കാരണം ഇതുവരെ നിങ്ങൾ ലൈഫിൽ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകും, പക്ഷേ അതിനുവേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊരു പുതിയ ജോലി വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും, നിങ്ങൾ ജോലിക്ക് അപ്ലൈയും ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഒന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾക്കിത് കിട്ടാൻ സാധ്യത കുറവ്, അതായത് ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ചിന്ത ചിലപ്പോൾ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് അത് അറിയുന്ന പോലും ഉണ്ടാവില്ല. ചില ആളുകളുടെ പ്രശ്നം അവർ പറയും ഞാൻ വളരെ പോസിറ്റീവാണ്, ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം ഇടയ്ക്ക് നിങ്ങളെ ചിന്തയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ ലോജിക്ക് പറയുന്നത് പക്ഷേ അതെങ്ങനെയാണ്, ഇത്രയും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇത്രയും, അല്ലെങ്കിൽ എനിക്ക് അത് പറ്റുമോ എന്നുള്ളൊരു ചിന്ത എവിടെയൊരു ഡൗട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ ഇത് സ്ട്രോങ് ആയിട്ട് രജിസ്റ്റർ ആയിട്ടുള്ളതാണ്, കോൺഷ്യസിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിരന്തരമായിട്ട് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ പോസിറ്റിവിറ്റി ഫീഡ് ചെയ്യുക, ഇത് കിട്ടുന്നു ഇത് കിട്ടിയെന്നുള്ളത്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസിലേക്ക് അത് രജിസ്റ്റർ ആവും. എങ്കിൽ മാത്രമാണ് നിങ്ങളത് ചിന്തിച്ച് നിങ്ങൾ ആദ്യം അത് വിശ്വസിക്കണമെങ്കിലേ മറ്റുള്ളവർക്ക്, നമ്മൾ പറയുമല്ലോ മറ്റൊരാളുടെ മുമ്പിൽ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ചില ആൾ, അതവർ ചിലപ്പോൾ ഫേക്ക് ചെയ്യുന്നതായിരിക്കും. അവർ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുമ്പോൾ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെന്താണോ കാണിക്കുന്നത് അതാണ് അവർ കാണുന്നത്. ഉള്ളിലുള്ളതും നിങ്ങളുടെ കഴിവുകളും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ വാക്കുകളിലൂടെയാണ്. അപ്പോൾ അത് നേരത്തെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. Six of swords energy connections ആണ്. You moving forward in life. കാര്യങ്ങൾക്ക് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും സിമ്പിളായിരുന്നു, ഞാനത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയി കോംപ്ലിക്കേറ്റഡ് ആക്കി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുക, മനസ്സിലാക്കി തരുന്ന ഒരു സമയമാണ് മുന്നോട്ടേക്ക് വരുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ should focus on your talents, നിങ്ങളുടെ കഴിവുകളിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ പോസിറ്റിവിറ്റിയിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുകയല്ല വേണ്ടത്, മറിച്ച് നിങ്ങൾ നിങ്ങൾക്കൊരു ഫ്രീഡം കൊടുക്കുക, ടു let go, മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾ അനുവദിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മുമ്പിൽ ഒത്തിരി നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, ഫിനാൻഷ്യൽ ഫ്രീഡത്തിനുള്ളതും അല്ലാതെയുള്ള ഓപ്പർച്യൂണിറ്റീസും വരുന്നുണ്ട്. ഇവിടെ ചില ആളുകൾ ഇത് സൂചിപ്പിക്കുന്നത് വിദേശത്തേക്ക് പോകുന്ന സിറ്റുവേഷനാണ്. ഒത്തിരി പേര് ഇപ്പോൾ വിദേശത്ത് സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ you are taking this risk. മുന്നോട്ടേക്ക് ലൈഫിൽ, ജീവിതത്തിൽ ലൈഫ് എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിലേക്ക് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി എന്ന് പറയുന്നത് you feel ഒരു കംഫർട്ട് സോണിലാണ് നിങ്ങളുള്ളത്. ആ കംഫർട്ട് സോണിൽ നിലനിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ ജീവിതത്തെ നോക്കിക്കാണും, ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. റിസ്ക് എടുക്കുന്നു, റിസ്ക് എടുക്കുന്നത് ഒരു ഫൂളിഷ് ആയിട്ടുള്ള കാര്യമല്ല, കാൽക്കുലേറ്റഡ് റിസ്ക് ആണ് എന്നുള്ളത്. എടുക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് ലൈഫിൽ പോകാൻ പറ്റുന്നു എന്നുള്ളത് കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ടു ഓഫ് സോർട്സ് എനർജിയാണ്. ഒരിടത്ത് നിങ്ങൾ സ്റ്റക്കാണ്, തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ some any decision is better than no decision എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. പക്ഷേ ഏത് തീരുമാനമെടുത്താലും ചില ആളുകൾ ഒരു തീരുമാനമെടുക്കുന്നു, അതിൽ എന്തെങ്കിലും ഒരു തടസ്സമോ ചാലഞ്ചസോ വരുമ്പോൾ ഇത് മറ്റേതെടുത്താൽ മതിയായിരുന്നു, അത് തീരെ കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു വ്യക്തിയുടെ പ്രകൃതമാണ്. അതായത് അപ്പോൾ പലരും പറയും, ചില കുട്ടികൾ പറയാറുണ്ട്, നമ്മൾ സ്കോപ്പ് ഇന്ന കോഴ്സ് എടുക്കുന്നു എന്ന് പറയും. ഏതിനാണ് സ്കോപ്പ് എന്ന് ചോദിക്കും. അപ്പോൾ കുട്ടിക്ക് പ്രത്യേകിച്ച് പഠിക്കാൻ ഭൂരിഭാഗം ഒരു സെവൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുട്ടികൾ കൗൺസിലിംഗ് അല്ലെങ്കിൽ അതുപോലത്തെ കാര്യത്തിൽ വരുമ്പോൾ അവർ ചോദിക്കുന്നത് എന്തിനാണ് സ്കോപ്പ്, അതായത് പഠിക്കുന്നത് എന്തിനാണെന്ന് പഠിക്കുക, നേരെ വലിയ ജോലി കിട്ടി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ളൊരു ചിന്തയാണ്. പഠിപ്പ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എന്താണ് പഠിക്കുന്നത്, എന്തിനാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യം ഇഷ്ടപ്പെടണോ വേണ്ടയോ എന്ന് പോലും അറിയുന്നില്ല. ആ ഒരു സോഷ്യൽ കണ്ടീഷനിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത് ആദ്യം തീരുമാനിക്കുക. ഇപ്പോൾ തീരുമാനമെടുക്കുമ്പോൾ ഏതാണ് നിങ്ങളുടെ ഇഷ്ടം, അല്ലാതെ അതിൻ്റെ എന്താ പറയുക സ്കോപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് ചോയ്സ് ഒരു കാര്യം എടുക്കുമ്പോൾ അത് ഏതൊരു കാര്യം ലൈഫിൽ എന്തായാലും അതൊരു വിവാഹമായാലും പ്രണയമായാലും കരിയർ ആയാലും ഫിനാൻഷ്യൽ സിറ്റുവേഷൻ, ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നു പല ആൾക്കാരും. ചില ആളുകൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇന്നൊരു ഇത് കാരണം എല്ലാവരും അത് തുടങ്ങുന്നു, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങളുടെ കസിനത് തുടങ്ങി, അപ്പോൾ നിങ്ങൾ തുടങ്ങും, നിങ്ങൾക്കത് ഇഷ്ടമാണോ അല്ലയോ അറിയില്ല, അതിന് സ്കോപ്പ് ഉണ്ട്, ആ വ്യക്തി വിജയിപ്പിച്ചത് കൊണ്ട് പലരും ആ ഇതിൽ ഫീൽഡിൽ വിജയിച്ചു, അതുകൊണ്ട് എനിക്കിത് പറ്റും. അങ്ങനെയല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, what is your wish, അല്ലെങ്കിൽ അതെന്താണെന്ന് ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെയാണ് തീരുമാനം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടുത്തെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഫൈവ് ഓഫ് വാൻഡ്സ് എനർജി, മറ്റുള്ളവർ നിങ്ങളുടെ തീരുമാനത്തെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ there is a better way out. നിങ്ങൾ ആര് എന്ത് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഒരു ടൈമാണിപ്പോൾ. You create your own opportunity. ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ചില ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ജോലി കിട്ടാതെ ആകുമ്പോൾ ഒരു ബിസിനസ്സിലേക്ക് തിരിയാം. പക്ഷേ അവരുടെ ബിസിനസ്സിൽ കഴിവുണ്ടെന്നുള്ളത് അല്ലെങ്കിൽ ഇന്നൊരു കാര്യം കിട്ടാതെയാകുമ്പോഴാണ് മറ്റൊന്നിലേക്ക് തിരിയുന്നത്. ചില ആളുകൾ വളരെ ഭാഗ്യമുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടാതെ വേറൊന്നിലേക്ക് പോകുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുക ശരിക്കും അവരുടെ കഴിവ് അവിടെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരതിൽ മുന്നോട്ടേക്ക് പോകും. ചിലപ്പോൾ ബ്ലോക്സ് are good നമ്മൾ പറയില്ലേ, ലൈഫിൽ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക് ഭാഗ്യമാണ്, അതുകൊണ്ടാണ് ദൈവം ആ വഴി തിരിച്ചു വിടുന്നത്. അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.